ആരോ എന്നെക്കുറിച്ച് മാത്രം ആലോചിക്കാൻ തോന്നുന്നു.
ഒന്ന് വിട്, എനിക്ക് തലവേദനിക്കുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്ടാ മതി പ്ലീസ്.
ഓക്കെ ഓക്കെ, ഇപ്പൊ നോക്കിയോ, നിന്റെ തലവേദനയൊക്കെ പറന്നു പോവും.
ഇത് നോക്ക, നീ എന്താ വിചാരിച്ചിരിക്കുന്ന? എനിക്ക് ഫീലിങ്സ് ഉണ്ട്. നിന്റെ കൂടെ ഫസ്റ്റ് ടൈം അതെനിക്ക് തെറ്റായി തോന്നിയില്ല. We made love എന്നാ വിചാരിച്ച. എന്നാ നീ എന്നെ ഒരു ബിച്ചായിട്ടല്ലേ കാണുന്നത്. ഇപ്പൊ വിചാരിച്ച പോലും എനിക്ക് വൃത്തികേടാ തോന്നുന്ന. എന്നെ കാണാൻ തന്നെ എനിക്ക് വെറുപ്പാ. എന്നെ നിനക്കിപ്പൊ മടുത്തു അല്ലേ? നീ എന്റെ അടുത്ത് വരുന്നത് അതിന് മാത്രമല്ലേ? ഞാൻ അതിന് മാത്രമുള്ളതല്ല. ഇപ്പൊ എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ആദ്യം പുറത്തു പോ, ഇനി എന്റെ മുമ്പ് വന്നു പോവരുത്.
ശരി, ഓക്കെ, എല്ലാം വിട്ടേക്ക്. അവസാനമായിട്ട് ഒറ്റ പ്രാവശ്യം നീ എൻ്റെ കൂടെ ഒന്ന് കിടക്ക്. എടി, എന്താടി കുറെ ഓവറാവുന്നുണ്ടല്ലോ. ഏ
കൈവിട്, സുഖം വേദനിക്കുന്നു. കൈവിടാൻ വേദനിക്കുന്നു. വിട്.
പോവാടി, നീ ഇല്ലെങ്കിൽ ഞാനങ്ങ് ചത്തുപോന്ന് വിചാരിച്ചോ? നീ ഫ്രീ ആണെങ്കിലേ വെളിയിൽ കാശ് പോടി.
ഏ അയ്യോ, ഇതവനാണല്ലോ.
ഹായ് നിത്യ.
അല്ല നീ? ഓ, ഈ പൊണ്ടാരം പിന്നെയും വന്നിരിക്കുകയാണല്ലോ. നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല.
എന്താ പറഞ്ഞേ?
അല്ല, നീ വരില്ലെന്ന് ഞാൻ വിചാരിച്ചേ.
എന്താ എന്താ അങ്ങനെ വിചാരിച്ചേ?
കുറച്ചു ദിവസം നീ എന്നെ കാണാതിരിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് വേറെ ഏതെങ്കിലും പെണ്ണിനെ കണ്ട് അവളുടെ പുറകെ കറങ്ങുന്ന ഞാൻ വിചാരിച്ചത്. ഇനി എന്നെ കൊണ്ട് നുണ പറയാൻ പറ്റില്ല. ഞാൻ നിന്നെ ലവ് ചെയ്യുന്നില്ല, എനിക്കതിന് കഴിയുകയില്ല. നിന്റെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നീ രണ്ടു മാസം കൊണ്ട് എന്നെ മറക്കുന്ന ഞാൻ വിചാരിച്ചേ. പക്ഷേ
നീ ഇത്രയ്ക്ക് ചീപ്പാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്റെ മനസ്സ് നിനക്കറിയാൻ കഴിഞ്ഞില്ല. ഇതിനെന്നെങ്കിലും ഒരിക്കൽ നീ അനുഭവിക്കും. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നീ അന്ന് മനസ്സിലാക്കും. അപ്പോഴേ ആ വേദന നിനക്കറിയാൻ കഴിയൂ. ഇതുപോലൊരുത്തിയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. ഛേ!
അടുത്ത ആഴ്ച എന്റെ കല്യാണം തീരുമാനിച്ചിരിക്കുക. ദയവ് ചെയ്ത് നീ എന്നെ മറന്നേക്ക്.
നല്ലവനല്ലാത്ത ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ട് ഇവളുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാഴ്ന്നു. ഇവന്റെ യഥാർത്ഥ സ്നേഹം ഒരു പെൺകുട്ടി മനസ്സിലാക്കാത്തതുകൊണ്ട് ഇവന്റെ ജീവിതം തകിടം മറിഞ്ഞു.
ഹലോ സാർ, ഞാൻ മുരളിയാ സംസാരിക്കുന്നത്. നിങ്ങളുടെ ഓഫീസിൽ തന്നെയാ. ആ അതെ. ആ ഓക്കെ സാർ.
ആ, നിങ്ങളൊന്ന് പേടിക്കാതെ, ആ ഡീലിങ് ഞാൻ നോക്കിക്കോളാം, വിട്ടേക്ക്. ആ, നിങ്ങൾ ഫോൺ വെച്ചോ. ആ, എന്താ മുരളി, സുഖാണോ?
ആ സുഖമായിട്ടിരിക്കുന്നു സാറേ, കുഴപ്പമില്ലാതെ പോകുന്നു.
ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ ഞാനൊരു പെണ്ണിന്റെ കാര്യം ചോദിച്ചിരുന്നില്ലേ, എന്തായി? പറഞ്ഞ് ശരിയാക്കിയോ?
ആ എല്ലാം റെഡിയായി സാറേ. ദാ നോക്കിയേ
ഉം. ഛേ. ആ. ഉം. ഹും. ഓ, എന്താ മുരളി, എൻ്റെ ടേസ്റ്റിനെ പറ്റി നിനക്കറിയില്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇതിനെയൊക്കെ എന്തിനു കൊള്ളാം?
സാർ, ഇതൊന്ന് നോക്കിയേ സാർ, ഇതൊരു പുതിയ ഐറ്റമാ, നല്ല ഉഗ്രം കമ്പനിയാ.
ആ, വേറൊന്നും കിട്ടിയില്ല മുരളി. നല്ല നമ്മുടെ നാട്ടുമ്പുറത്തെ പെണ്ണുങ്ങളെപ്പോലെ നല്ല ശാലീന സുന്ദരി, അതുപോലത്തെ വരികയാണെങ്കിൽ പറ.
Okay sir.
ഉം. മുരളി, ആ കുട്ടി ഏതാ?
അയ്യോ സാറേ, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാ.
അടിപൊളി പീസാണല്ലോ. ഓ സോറി മുരളി, ഞാൻ അറിയാതെ.
ആ ഓക്കെ ഓക്കെ. ഹാ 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 ഓക്കെ. സാറേ, സാർ ആഗ്രഹിച്ചതല്ലേ, എൻജോയ് ചെയ്തേക്കെ.
മുരളി, നീ പറയുന്ന സത്യമാണോ?
സാറേ, ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു യൂസല്ല പല യൂസ് ഉണ്ടോന്ന് നോക്കും. ഇനി അവളെയൊന്നും നമ്മുടെ വഴിക്ക് കൊണ്ടുവരണമല്ലോ. എന്താ ഒരു മാർഗം?